മുഖവാക്ക്: വിദ്വേഷ പ്രചാരണങ്ങളെ എന്തുകൊണ്ട് തടയുന്നില്ല? നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ ഒന്നാംഘട്ട പോളിംഗ് വിശദാംശങ്ങൾ പുറത്തുവന്നപ്പോൾ 2019-നെ അപേക്ഷിച്ച് പോൾ ചെയ്ത വോട്ടുകൾ 4% കുറവാണ്. ഇത് ഏതൊക്കെ പാർട്ടികളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ ഭരണകക്ഷി പുറത്തെടുക്കുന്ന വിഭാഗീയ രാഷ്ട്രീയത്തോടുള്ള മടുപ്പാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതെന്ന വിലയിരുത്തലുണ്ട്. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഭരണകക്ഷിയായ BJP ഒരു സത്യം മനസ്സിലാക്കി. തങ്ങൾ വീമ്പിളക്കിയതുപോലെ NDA സഖ്യത്തിന് 400-ഉം അതിലധികവും സീറ്റുകൾ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നു. ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളും വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയും ഭരണകക്ഷിക്ക് തിരിച്ചടിയാവും. പ്രതിപക്ഷം ഐക്യത്തോടെ നിന്നില്ലെങ്കിൽ പോലും ജനം അവരെ പിന്തുണക്കുന്ന സാഹചര്യമുണ്ട്. ഇത് മറികടക്കാൻ സംഘപരിവാറിന്റെ കയ്യിൽ ഒരൊറ്റ ആയുധമേയുള്ളൂ: മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പ്രചാരണം. ഏത് നട്ടാൽ മുളക്കാത്ത നുണകളും അതിനുവേണ്ടി പുറത്തെടുക്കാം. തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ജലോറിലും ബൻസ്വാഡയിലും നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ അതിന്റെ ലക്ഷണമൊത്ത ഉദാഹരണങ്ങളാണ്. പറഞ്ഞതിലൊന്നും അശേഷം ഖേദമോ തിരുത്തോ ഇല്ലാതെ റാലികളിൽ ആ നുണകൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ 20 കോടിയിലധികം വരുന്ന ഒരു ജനവിഭാഗത്തെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ചത്. അവർ പൗരന്മാരേ അല്ല എന്നർത്ഥം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിന്നും UPA സഖ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിൽ നിന്നും ചില വാക്യങ്ങൾ വാലും തലയും മുറിച്ചു മാറ്റി കുട്ടികളെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാർക്ക് രാജ്യസമ്പത്തിന്റെ ആദ്യ അവകാശം പതിച്ചു നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ആരോപിക്കുന്നു. 2006 ഡിസംബർ 9-ന് സാമൂഹിക മുൻഗണനകളെപ്പറ്റി മൻമോഹൻ സിംഗ് ചെയ്ത പ്രസംഗത്തിൽ SC, ST, BC ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയ വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പ്രത്യേക പദ്ധതികൾ ഉണ്ടാവണമെന്നുയർത്തിയിരുന്നു. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പദ്ധതിയായി ദുർവ്യാഖ്യാനിക്കുകയാണ് സംഘപരിവാർ. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഭരണകക്ഷി എന്തടവും പുറത്തെടുക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ കൂടിയാലോചനാ സമിതി ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യം അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങളിലൂടെ കടന്നുപോകുന്നതിന്റെ സൂചനകളാണിതെല്ലാം. സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മതസ്വാതന്ത്ര്യം വളരെയേറെ ഇടുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ സ്വാഭാവിക ഫലമാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നടന്നുവരുന്ന വെറുപ്പുൽപാദനവും അതിക്രമങ്ങളും. ഇതെല്ലാം ന്യൂനപക്ഷങ്ങളെ കടുത്ത അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണപരാജയം മറച്ചുവെക്കാനാണ് വർഗീയതയെയും വിഭാഗീയതയെയും പ്രചാരണവേദികളിൽ മുഖ്യവിഷയമാക്കുന്നത്.
ഭരണഘടന പ്രകാരവും രാജ്യനിയമങ്ങൾ പ്രകാരവും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പരാതികളുടെ പ്രവാഹമുണ്ടായിട്ടും ഒരു നടപടിയും എടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെക്കുറിച്ചു തന്നെ സംശയങ്ങളുയർത്തുന്നുണ്ട് കമ്മീഷന്റെ ഈ അനക്കമില്ലായ്മ.